Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് കോൺഗ്രസ് ഒരു കാലത്തും എതിർത്തിട്ടില്ലെന്ന് കോൺഗ്രസ് ഭാരവാഹികൾ. കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാൻ കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ലെന്നും ചെയർമാൻ മൂക്കാതെ പഴുത്തതായതുകൊണ്ട് അദ്ദേഹത്തിന് യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അജ്ഞതയുണ്ടെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് ഭൂമി കണ്ടെത്തുന്നതിന് കോൺഗ്രസ് ഒരിക്കലും എതിരല്ല. നിലമ്പൂർ യു പി സ്കൂളിന്റെ ഭൂമി ഏറ്റെടുക്കുന്ന അജണ്ട വന്നപ്പോൾ സ്കൂൾ പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റാതെ, എന്നാൽ ആശുപത്രി വികസനം തടസ്സമാകാതെയുമുള്ള രണ്ട് സ്ഥാപനങ്ങൾക്കും ദോഷം വരാതെയുള്ള തീരുമാനമുണ്ടാകണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. നിലമ്പൂർ ആശുപത്രി പോലെ തന്നെ ഏറെ പൈതൃകമുള്ളതാണ് നിലമ്പൂർ യു പി സ്കൂൾ. സ്കൂളിൽ അഞ്ഞൂറ്റിയാറ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. സ്കൂളിന് കളിസ്ഥലം നിർബന്ധമാണ്. ഈ സ്കൂൾ ഇവിടെ നിന്നും വീട്ടിക്കൂത്ത് സ്കൂളിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള ചർച്ചയാണ് നടന്നിരുന്നത്. എന്നാൽ പ്രീ പ്രൈമറി അടക്കം അവിടെ മുന്നൂറ്റി അറുപത്തിനാല് കുട്ടികളുണ്ട്. നിലമ്പൂർ യു പിയിലെ അഞ്ഞൂറ്റിയാറും വീട്ടിക്കുത്തി എൽ പിയിലെ മുന്നൂറ്റി അറുപത്തിനാലും അടക്കം എണ്ണൂറ്റി എഴുപത് കുട്ടികളെ ഉൾക്കൊള്ളുവാൻ ഒരേക്കർ മാത്രമുള്ള വീട്ടിക്കുത്ത് സ്കൂളിന് സാധ്യമാകുമോ എന്ന ന്യായമായ സംശയം മാത്രമാണ് ഞങ്ങൾ കൌൺസിലിൽ ഉന്നയിച്ചത്. തങ്ങളെ വികസന വിരോധികളാക്കിയെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ പ്രസംഗിച്ച നഗരസഭാ ചെയർമാനെ മോശമാക്കി ആരും പ്രസംഗിച്ചിട്ടില്ല. രണ്ടു വർഷം മുൻപ് സ്കൂളിന്റെ സ്ഥലം വിട്ടുകിട്ടാൻ നഗരസഭ തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് പ്രസംഗം തീർന്നപ്പോൾ എന്നിട്ടിപ്പോൾ എന്തായി, രണ്ടു വർഷമായില്ലേ, ഒന്നും നടന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണുണ്ടായത്. ഇതെങ്ങനെ അധിക്ഷേപമാകുമെന്നും ഇവർ പറഞ്ഞു. നിലമ്പൂർ ആശുപത്രിയിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി സർക്കാരിനൊരു അറ്റൻഡറെ പോലും അധികം നിയമിക്കുവാൻ കഴിഞ്ഞില്ല. ആര്യാടൻ മുഹമ്മദ് എം എൽ എയും മന്ത്രിയുമായിരുന്നപ്പോഴാണ് ആശുപത്രിയുടെ വികസനം നടന്നത്. ആര്യാടൻ മന്ത്രിയായിരുന്നപ്പോഴാണ് എൻ ആർ എച്ച് ഫണ്ട് പത്ത് കോടി കൊണ്ട് വന്ന് കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള കെട്ടിടമുണ്ടാക്കുവാൻ തുടങ്ങിയത്. ഇതിനായി പഴയ കെട്ടിടം മൂന്ന് മാസം കൊണ്ട് പൊളിച്ചു നീക്കി. ഇതുവരെ നിർമ്മാണം പൂർത്തിയായില്ലെന്നും ഇതൊന്നും ചെയർമാൻ അറിയില്ലെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മുൻ പ്രസിഡന്റ് ഗോപിനാഥ് എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർമാൻ കോൺഗ്രസിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചതായി അറിയാൻ കഴിഞ്ഞു. അത് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. കാരണം അദ്ദേഹം മൂക്കാതെ പഴുത്തതാണ്. നിലമ്പൂരിലെ പല യാഥാർത്ഥ്യങ്ങളും അതിൽ അദ്ദേഹത്തിന് അജ്ഞതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് പൂർണ്ണമായും അവജ്ഞയോട് തള്ളിക്കളയുകയാണ്. നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിൽ ആര്യാടൻ മുഹമ്മദ് എം എൽ എയും മന്ത്രിയുമായിരുന്ന കാലത്ത് നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ അറിയാവുന്ന ആളുകളോട് മനസ്സിലാക്കി പഠിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കാലത്തും നിലമ്പൂരിലെ കോൺഗ്രസ് നേതൃത്വമോ കോൺഗ്രസ്സുകാരോ നിലമ്പൂർ ഗവൺമെൻറ് ആശുപത്രിയുടെ വികസനത്തിന് എതിർത്ത് നിന്നിട്ടില്ല. ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊട്ടടുത്തുള്ള സ്കൂളിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം രണ്ട് വർഷം മുമ്പ് കൗൺസിൽ യോഗത്തിൽ വന്നപ്പോഴും ഞങ്ങൾ ഇതേ നിലപാടാണ് എടുത്തത്. നിലമ്പൂർ ഗവൺമെൻറ് ആശുപത്രിയെ പോലെ തന്നെ ഏറെ പൈതൃകമുള്ളതാണ് നിലമ്പൂർ അങ്ങാടിയിലുള്ള യു പി സ്കൂൾ. അതുകൊണ്ട് ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനത്തിനായി സ്ഥലമേറ്റെടുക്കുമ്പോൾ ആ സ്കൂൾ പൂർണ്ണമായി ഇല്ലാതാക്കാതെ തന്നെ സ്കൂളിനും ആശുപത്രിക്കും കോട്ടം തട്ടാത്ത രീതിയിലുള്ള തീരുമാനമാണ് എടുക്കേണ്ടത് എന്നാണ് അന്നും ഇന്നും ഞങ്ങൾക്ക് അഭിപ്രായമുള്ളത്. തൊള്ളായിരത്തി മൂന്നിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിലമ്പൂർ കോവിലകം രാജാക്കന്മാർ നിലമ്പൂരിൻ്റെ വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ ഒന്നാണത്. അതുകൊണ്ട് ഏറെ പൈതൃകവും വൈകാരികവും അതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, നൂറ്റാണ്ടുകളുടെ പഴക്കം, നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അത് പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ട്, വിയോ വിയോജിപ്പുണ്ട്. അത് പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് ഞങ്ങൾ എതിരാണ്. എന്നാൽ ആശുപത്രിയുടെ വികസനം നടക്കുകയും വേണം. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു തീരുമാനമാണ് കൈക്കൊള്ളേണ്ടത് എന്നാണ് കൗൺസിൽ യോഗത്തിൽ യു ഡി എഫ് അംഗങ്ങളെടുത്തുള്ള തീരുമാനം. ഇപ്പം നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് സ്ഥലം വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം അവിടെ ഈ യു പി സ്കൂളിൽ ഇപ്പം നിലവിൽ അഞ്ഞൂറ്റി ആറ് കുട്ടികളാണ് പഠിക്കുന്നത്. ഈ അഞ്ഞൂറ്റി ആറ് കുട്ടികൾ പഠിക്കുന്ന വീട്ടിക്കുത്ത് സ്കൂൾ, അല്ലെങ്കിൽ U P Nilambur U P school Veettikkuth സ്കൂളിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ചില ആളുകളുടെ വാദം.
എന്നാൽ അ- ഈ പറയുന്ന പ്രീ പ്രൈമറി കുട്ടികളടക്കം വീട്ടിക്കുത്ത് സ്കൂളിൽ നിലവിൽ മുന്നൂറ്റി എൺപതോളം കുട്ടികളാണ് പഠിക്കുന്നത്. ഈ മുന്നൂറ്റി എൺപതും ഈ അഞ്ഞൂറ്റി ആറും കുട്ടികളാകുമ്പോൾ ഏകദേശം എണ്ണൂറ്റി ചില്ലാനം വരുന്ന കുട്ടികളെ ഉൾക്കൊള്ളുവാനുള്ള ഒരു സ്ഥിതിയല്ല നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളിലുള്ളത്. അപ്പം അതുകൊണ്ട് നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി
ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.